മണിയടിച്ച് ദീപവുമായി അകത്തോട്ട് ശ്രീകോവിൽ തുറന്ന് അകത്തോട്ട് പ്രവേശിക്കുമ്പോൾ എൻ്റെ മുന്നിൽ യൗവനയുക്തയായ ഒരു സ്ത്രീ അങ്ങനെ അകത്തേക്ക് കയറുന്നതായി കണ്ടത് വലിയൊരു അനുഭവമായി മാറുകയും ഏതാനും നിമിഷം ഞാൻ സ്തബ്ധനായി നിന്നു ഇത് പറഞ്ഞാൽ വിശ്വസിക്കുന്നവരുടെ എണ്ണം ഈ കാലഘട്ടത്തിൽ വളരെ കുറവാണ് എന്നെനിക്ക് അറിയാവുന്നുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ ആൾക്കാരോട് ഇതേപ്പറ്റി പറയുകയുണ്ടായിട്ടില്ല.
ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ മേൽശാന്തി പറയുന്നത്.
ദിവസം രാത്രിയിൽ ഒരു വല്യമ്മ അവളെ വന്ന് ഉഷയെ വന്ന് ഉറക്കത്തിൽ സ്വപ്നം കാണിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഉഷ.
അവനെ എൻ്റെ അടുത്തേക്ക് വിട്ടേരെ, ഞാൻ ഈ വീടിന്റെ പണിയെല്ലാം പൂർത്തീകരിച്ചു തരാം എന്ന് ഏതോ ഒരു വല്യമ്മ വന്ന് പറഞ്ഞതിന് ശേഷം അപ്രത്യക്ഷമാകുന്നതായിട്ട് അവർക്ക് സ്വപ്നത്തിൽ തോന്നുകയും അവൾ എന്നോട് പറയുകയും ചെയ്തു. ഞാൻ പറയുന്നത് നിന്റെ തോന്നലായിരിക്കും, അല്ലെങ്കിൽ നിന്റെ ആഗ്രഹം കൊണ്ടിട്ടുള്ള ഒരു വിചാരമായിരിക്കും എന്നൊക്കെ ഞാനിങ്ങനെ അവളോട് മറുപടിയായിട്ട് ഇങ്ങനെ പറയുകയും ചെയ്തു. എന്നാൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ പേര് എൻ ഗോവിന്ദൻ നമ്പൂതിരി, നീലമന ഇല്ലം, കണ്ടിയൂർ തട്ടാരമ്പലം PO Mavelikkara എന്നാണ്. ഞാൻ മാവേലിക്കര ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ 10 വർഷക്കാലം ഭഗവതിയെ സേവിക്കുവാൻ അപൂർവമായി അവസരം ലഭിച്ചവരിൽ ഒരാളാണ്. ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു മേൽശാന്തി എന്നുള്ള നിലയിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ അമ്മയുടെ അനുഗ്രഹാശിസുകൾക്ക് പാത്രീഭവിച്ചതിനോടൊപ്പം തന്നെ അമ്മയിലുള്ള വിശ്വാസവും അതുപോലെ തന്നെ അമ്മയിലുള്ള വിശ്വാസവും അചഞ്ചലമായ അമ്മയുടെ അത്ഭുതമായ അനുഭവങ്ങളും ഞാൻ ഒന്ന് പറയാം. ഞാൻ ആദ്യ കാലഘട്ടത്തിൽ ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ മേൽശാന്തിയായി ഇരിക്കുമ്പോൾ ചെട്ടികുളങ്ങര ഭഗവതി മീനമാസത്തിലെ അശ്വതി ദിവസം രാത്രിയിൽ കെട്ടുകാഴ്ചകളും ഒക്കെ കണ്ടതിന് ശേഷം കരക്കാരോടും മേൽശാന്തിയോടും ദേവസ്വം ഭരണാധികാരികളോടും ഒക്കെ യാത്ര ചോദിച്ച് കൊടുങ്ങല്ലൂർ പോവുകയും ഭരണിയുടെ അന്ന് അമ്പലം തുറക്കുകയില്ല, ചെട്ടികുളങ്ങര ഭഗവതി കൊടുങ്ങല്ലൂർ പോയിരിക്കുന്നു എന്നാണ് സങ്കല്പം. അത് കഴിഞ്ഞ കാർത്തിക ദിവസം രാവിലെ ഭഗവതി കൊടുങ്ങല്ലൂർ നിന്നും തിരിച്ച് വരുന്നു എന്നുള്ളതാണ് കാലങ്ങളായുള്ള അവിടെ ഭക്തജനങ്ങളുടെ സങ്കല്പവും വിശ്വാസവും ആചാരവും എല്ലാം. അതുമായി ബന്ധപ്പെട്ട് മീനത്തിലെ കാർത്തികയുടെ അന്ന് വെളുപ്പിനെ പള്ളിയുണർത്ത് കഴിഞ്ഞാൽ അവിടെ ആലിന്റെ കമ്പ് ഒടിഞ്ഞു വീഴുമെന്നും അത് ഭഗവതിയുടെ തിരിച്ചുവരവിന്റെ സൂചനയായി.